സീമാജി, നമ്മൾ ഈ ലൈഫിൽ കുറെ കേട്ടിട്ടുള്ള ഒരു ഫാക്ടറാണ്, എൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിലും എനിക്ക് ക്ഷമ ചോദിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ അത് ഒരു ഫാമിലിക്കകത്തേക്ക് വരികയാണെങ്കിലും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും സംഭവം അവളുടെ ഭാഗത്താണ് ശരി, പക്ഷേ എൻ്റെ ഒരു ഈഗോ അവിടെ സമ്മതിക്കുന്നില്ല ക്ഷമ ചോദിക്കാൻ.
ഉം.
ആഹ് അതേപോലെ ഭാര്യയും പറയും, "ഈ- ഈ ഒരു കാര്യത്തില് പുള്ളിയുടെ ഭാഗത്താണ് ശരി, പക്ഷെ എന്നാലും എനിക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല.
ഉം.
അപ്പോ ഇത് വേറെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആൾക്കാരോട് പോയി പറയും, സംഭവം എന്റെ ഭാഗത്ത് തന്നെ തെറ്റ്. ഈ ക്ഷമ ചോദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം.
അപ്പോ ഈ ക്ഷമയുടെ ഒരു ഇമ്പോർട്ടൻസ് എന്താ നമ്മുടെ ജീവിതത്തില്?
ഈ പ്രപഞ്ചത്തിൽ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ആയുധം ഉണ്ടല്ലോ മോളെ, ബ്രഹ്മാസ്ത്രം എന്നൊക്കെ പറയില്ലേ, ബ്രഹ്മാസ്ത്രമാണ് ക്ഷമ ചോദിക്കുക.
ഉം. ഉം. ഉം.
അതായത് നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരുടെ ഭാഗത്ത് തെറ്റ് തെറ്റ് അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും നമ്മൾ ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ ക്ഷമിക്കപ്പെടും മോളെ.
ഉം.
അതായത് കണ്ടിന്യൂ ആവില്ല. കർമ്മചക്രത്തിൽ നമ്മൾ ജന്മജന്മങ്ങൾ ഒരു സോള് ഈ ദേഹം ധരിച്ച് പുനരഭി മരണം പുനരഭി ജനനം എന്നുള്ള ഈ ഒരു ഈ ഒരു പരമ്പര ഉണ്ടല്ലോ, ജന്മ പരമ്പരയ്ക്ക് കാരണം എന്താ? ക്ഷമിക്കാൻ കഴിയാത്തതാ.
ഉം.
ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കണമെങ്കിൽ അത് ആരാ ഉപയോഗിക്കുക? ബ്രഹ്മാസ്ത്രം എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുമോ?
ഇല്ല.
ഒരുപാട് ശക്തി സാധന ചെയ്ത് ഒരുപാട് തപസ്, ഉഗ്ര തപസ് ചെയ്തവർക്കല്ലേ ബ്രഹ്മാസ്ത്രം വരായിട്ട് കിട്ടുള്ളൂ, ആണോ അല്ലയോ?
അതെ.
എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റില്ല ബ്രഹ്മാസ്ത്രം. എങ്ങനെ ഉപയോഗിക്കണം എന്ന് പോലും അറിയില്ല. അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്താ?
ഉം.
സർവനാശനാണ്, ശത്രു നശിച്ചു പോകും ഇല്ലേ?
ഉം.
പക്ഷെ നിത്യജീവിതത്തിലെ ബ്രഹ്മാസ്ത്രം ഉണ്ടല്ലോ, ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ ജീവിക്കേണ്ട ഡിവൈൻ ക്വാളിറ്റീസിലെ അത്യുന്നതമായിട്ടുള്ള ക്വാളിറ്റി എന്താ?
ക്ഷമ.
ക്ഷമിക്കുക, ക്ഷമ ചോദിക്കുക.
ക്ഷമിക്കാൻ സാധിക്കുന്നതോ വലിയ ഇമ്പോർട്ടൻസ്.
ക്ഷമ ചോദിക്കുന്നതും, അതായത് ക്ഷമിക്കാൻ നിനക്ക് സാധിക്കുമ്പോഴല്ലേ ബേബി ക്ഷമ ചോദിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ക്ഷമിക്കുന്നവനെ ക്ഷമിക്കപ്പെടാനുള്ള അർഹതയുള്ളൂ എന്നാ പറയണത്.
ഉം.
അല്ലാത്തവനെ ക്ഷമിക്കപ്പെടാൻ എന്താ അർഹത? നീ ക്ഷമിക്കുകയില്ല, ക്ഷമ എന്നുള്ളത് എന്റെ നിഘണ്ടുവിലേ ഇല്ല, ഞാൻ ക്ഷമ ചോദിക്കുകയില്ല എന്ന് പറയുമ്പോൾ വലിയ ആൾക്കാരെന്ന് വെച്ചാൽ അവന് കയ്യടി കൊടുക്കും. ആര്? അജ്ഞാനികൾ.
ഉം.
ശക്തർ, അശക്തരാണ്. ഞാൻ എന്തിനു ക്ഷമിക്കണം? ഞാൻ ക്ഷമിക്കില്ല, ഞാൻ എന്നെ കൊണ്ട് അതൊന്നും പറ്റില്ല. ക്ഷമിക്കുക എന്ന് പറയുന്നത് എന്റെ നിഘണ്ടുവിലേ ഇല്ല എന്ന് പറയുന്നവൻ ഏറ്റവും വലിയ അറിവില്ലാത്തവൻ, ഏറ്റവും വലിയ കുജ്ഞാനി എന്ന് പറയാം.
ഉം.
അജ്ഞാനിയുടെ ഇതിൽ പോലും കൂട്ടാൻ പറ്റില്ല. അതായത് അശേഷ ബുദ്ധിയില്ലാത്തവൻ. മനസ്സിലായോ? വലിയ കാര്യമായിട്ട് പറയുമ്പോ എല്ലാവരും ആ കറക്റ്റ് എന്ന് പറഞ്ഞിട്ട് ക്ലാപ്സ് അടിച്ചെങ്കിൽ, ഒരു വ്യക്തി സ്വീയ ശക്തിയെ ഒരുപാട് ശക്തിയും തിരിച്ചറിവും സ്ഥിതിയിൽ സ്ഥിരതയുള്ള വ്യക്തിയുടെ ഒപ്പം ഒരുപാട് ആൾക്കാർ ക്ലാപ്സ് കൊട്ടാണ്ടാവില്ല മോളെ.
ഉം.
ക്ലാപ്സ് കൊട്ടാൻ നിന്റെ ഒപ്പം ഒരുപാട് പേരുണ്ടെങ്കിൽ നിനക്ക് ശക്തിയില്ല. ഒരുപാട് ഗ്രൂപ്പ് ഗ്രൂപ്പിന്റെ ഒപ്പമാണ് നീ നിൽക്കുന്നതെങ്കിൽ നിനക്ക് ശക്തി ഇല്ലാത്തത് കൊണ്ട്, മനസ്സിലായോ?
ഉം. ഉം.
അതൊക്കെ ഡിവൈൻ കോൺസെപ്റ്റ് ആട്ടോ, സൂക്ഷ്മരഹസ്യങ്ങളാ അതൊക്കെ.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ക്ഷമിക്കുക, ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു അപ്പോ ഒരു വ്യക്തി, ഇപ്പൊ ഞാൻ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് കഴിഞ്ഞ ആഴ്ച ഞങ്ങള് ഇവിടുന്ന് കർണാടകത്തിൽ നിന്ന് വരികയാണ്. ഭയങ്കര ട്രാഫിക്കാണ്.
ഉം.
ട്രാഫിക് ഉള്ള അടുത്തുനിന്ന് എനിക്ക് എനിക്ക് സൈഡ് കാണുന്നില്ല, അത്രയും ട്രാഫിക്കും മഴയാണ്.
ഉം.
പക്ഷെ ഒരു വയസ്സായിട്ടുള്ള ആള് അത് സ്കൂട്ടറിൽ പോവാണ്, അതിന്റെ ബാക്കിൽ തട്ടി അയാള് വീഴാൻ പോയി. അയാള് ആ ദേഷ്യം കൊണ്ട് അയാൾ അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അയാൾ ഇങ്ങോട്ട് ഇറങ്ങാൻ നിന്നപ്പോ തന്നെ എന്നോട് പൊറുക്കണേന്ന്, ഞാനവിടെ നിർത്തിയിട്ട് എന്നോട് പൊറുക്കണോട്ടോന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിലായി ഇറങ്ങിയ വ്യക്തി എന്നെ ഒന്ന് നോക്കിയിട്ട് എത്ര കൂളായിട്ട് ചിരിച്ചിട്ട് വണ്ടി എടുത്തിട്ട് പോയി. ഛേ, എന്റെ എന്റെ തെറ്റ്, ഞാൻ ശ്രദ്ധിച്ചില്ല, എൻ്റെ ആ തെറ്റ്, എന്നോട് പൊറുക്കണേ. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ മോനും ഇവിടെ അബാക് മീഡിയയിലേക്ക് വരുമ്പോ ഞങ്ങള് ആ ഒരു എന്താണ് എൻ എച്ചിലേക്ക് കേറുന്ന ഒരു വഴിയുണ്ട്.
ഉം.
അപ്പൊ അവിടുന്നാണ് കാറ് വരുന്നത്. കാറ് രണ്ടെണ്ണം വരുന്നുണ്ട്. സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തു ഞങ്ങൾ. സ്പേസ് ഉണ്ട്, കുറച്ചും കൂടി ഗ്യാപ്പ് ഉണ്ട്. പക്ഷെ ആ വ്യക്തികള് ഞങ്ങളെ ഓവർടേക്ക് ചെയ്തിട്ട് നീല കാറ്, മറ്റേ കാറ് നമ്മളെന്തോ പറഞ്ഞിട്ട് പോയി. പക്ഷെ നീല കാറുകാരൻ ഞങ്ങളെ ഹോണടിച്ച് നിർത്തി, ഓവർടേക്ക് ചെയ്ത് നിർത്തി, ഓവർടേക്ക് നിർത്തിയിട്ട് ഞങ്ങൾ അത്രയും സ്പീഡിലാണ് വരുന്നേ. അവർ പറയുന്നതിൽ പരിപൂർണ കാര്യമുണ്ട്. ഞങ്ങൾ ഒട്ടും ഇറിറ്റേറ്റ് ആവാതെ ഞങ്ങളും അത് തന്നെ പറയുന്നേ, ഞങ്ങൾ തെറ്റ് ചെയ്തല്ലോ, ഞങ്ങൾ തെറ്റ് ചെയ്തല്ലോ എന്ന് പറയായിരുന്നു. സോറി മാഷേ, ഞങ്ങളത് ഓവർ തിങ്കിങ്ങിൽ അങ്ങനെ എടുത്തു പോയതാ, അങ്ങനെ എടുക്കരുതായിരുന്നു, ഞങ്ങൾ റൂൾസ് ബ്രേക്ക് ചെയ്തു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല, ദൈവത്തിന് നന്ദി, താങ്കൾ ഞങ്ങളോട് പൊറുക്കണം കേട്ടോ, ഞങ്ങളിതാ ഇത് പറഞ്ഞുകൊണ്ടാ വരുന്ന, അരേ ബാബാ തെറ്റ് ചെയ്തല്ലോ.
ഉം.
അപ്പോഴേക്കും അവര് ആ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ ദേഷ്യം കൊണ്ട് ഇങ്ങനെ മുഖം ചുവന്നിട്ട് അതിന്റെ ഉള്ളിൽ ബാക്കിലിരിക്കുന്നവരും സൈഡിലിരിക്കുന്നവരൊക്കെ ഈ ഡ്രൈവറിന്റെ ഒപ്പം നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നവര് പെട്ടെന്ന് തന്നെ അവര് ഞങ്ങളോട് പറയുമ്പോ തന്നെ സോറി കേട്ടോ എന്ന് പറഞ്ഞ് ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാ, ഞങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, സോറി കേട്ടോ, ഒന്നും സംഭവിച്ചില്ല, ദൈവത്തിന് നന്ദി, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം എന്ന് പറയുമ്പോഴേക്കന്നെ അവര് കൂളായിട്ട് എത്ര ഹാപ്പി ആയിട്ട് അവരെല്ലാരും കൂടിയിട്ട് ചിരിക്കുക.
ഉം. ഉം.
അതെ അങ്ങനെ. അപ്പൊ ആ ഒരു എന്താ വെച്ചാൽ ഈ സ്പിരിച്വാലിറ്റിയിൽ ഉള്ളത് കൊണ്ട് മനസ്സിലായി, അതെനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുന്നു.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് വി എം സി മലയാളം ഇത്രയധികം വിജയിക്കാൻ കാരണം. ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റം വന്നു, ഒരുപാട് കുടുംബങ്ങൾ അടിച്ചു പിരിയുന്ന അല്ലെങ്കിൽ സമാധാനത്തിൽ കിടന്നുറങ്ങാത്ത ഒരുപാട് കുടുംബങ്ങളിൽ ഈ ക്ഷമ ചോദിക്കുമ്പോൾ നമ്മളെ ഏറ്റവും പെയിൻ തരുന്ന ഒരു വ്യക്തി, ഏറ്റവും കൂടുതൽ നമ്മളെ പെയിൻ തരുന്ന വ്യക്തി നമ്മുടെ ശത്രുവേ അല്ല മോളെ.
ഉം.
ഇപ്പൊ കോൺസെപ്റ്റ് എന്താ? നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ കുറ്റം പറയുന്ന സങ്കടപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് നമ്മളെ ശത്രു എന്ന്. അല്ല, അവര് നമ്മുടെ വെൽവിഷറാണ്. എന്താ വെച്ചാൽ അവര് നമ്മുടെ ശത്രുവായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നത് എന്തിനാ? നമ്മുടെ വീട്ടുകാരായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഉറ്റ ബന്ധുവായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ ലവറായിട്ട് ഹസ്ബൻഡായിട്ട് മക്കളായിട്ട് കൊണ്ടുവന്ന എന്താ? പൂർവ്വജന്മം പഠിക്കാത്ത പാഠങ്ങള് നീ എന്റെ ഏറ്റവും അടുപ്പമുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെ നീ എന്നെ കാർന്നു തിന്നുകൊണ്ടിരിക്കണം.
മനസ്സിലായോ? അല്ലെങ്കിൽ ഞാൻ പഠിക്കില്ല.
ഉം.
നാട്ടുകാരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒന്നിന് നാല് പറയും ഞാൻ. അല്ലെങ്കിൽ നീ എന്തെങ്കിലും പറഞ്ഞ പോയി പണിയൊക്കെടാന്ന് പറയും, ഞാൻ അവഗണിക്കും. പക്ഷെ എന്നെ നീ നിത്യം കുത്തി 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 നോവിക്കാനുണ്ടെങ്കിലാണ് ഞാൻ ചിന്തിക്കുള്ളൂ. ആ നീറ്റല് ഞാൻ അനുഭവിക്കുമ്പോ അപ്പോൾ അവിടെയാണ് സോറി പറയേണ്ടത്.
ഉം. അവരോട്.
പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് നമ്മൾക്ക് ഇഷ്ടമുള്ളവരെ എന്തെങ്കിലും പറഞ്ഞാൽ, നമ്മുടെ ലവറാണ് എന്തെങ്കിലും പറഞ്ഞാൽ സോറിടാ പ്ലീസ്ടാ എന്ന് പറയും അല്ലേ? പക്ഷെ അവിടെ അവിടെ അല്ല സോറി പറയേണ്ടത്. അവിടെ സോറി പറഞ്ഞാൽ അതൊരു ഭംഗിയാട്ടോ മോള്, അതൊരു ഹാപ്പിനെസ്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഡയറക്റ്റ് പോയിട്ട് സോറി പറയാൻ നമ്മുടെ ഈഗോ സമ്മതിക്കില്ല.
ഉം.
അവിടെയാണ് സ്പിരിച്വാലിറ്റി. ആരാണോ സത്യ സത്യമാർഗത്തിൽ സത്യസാധനയിൽ സത്യം അറിഞ്ഞ ഒരു ആത്മജ്ഞാനിയുടെ ബ്രഹ്മജ്ഞാനിയുടെ ഗൈഡൻസിൽ ഉണ്ടെങ്കിൽ അവർക്ക് മാത്രമാണ് ഈ സത്യത്തെ ആചരിക്കാൻ പറ്റും.
ഉം.
ഹൃദയപൂർവ്വം അവരോട് ക്ഷമ ചോദിക്കുമ്പോ പൊന്നെ സോറി കേട്ടോ, സോറി, ഹൃദയം അതിങ്ങനെ പൊ എന്താ പറയാ, നമ്മൾ കണ്ണീരോട് കൂടിയിട്ട് ചോദിക്കുക വിചാരിച്ചോ, കണ്ണീ കരഞ്ഞിട്ട്. അതാണ് ധ്യാനം, ക്ഷമാപണ ധ്യാനം, ഫോർഗീവ്നെസ് മെഡിറ്റേഷൻ ചെയ്യിക്കുമ്പോ ക്ഷമ ചോദിക്കാൻ പറയുമ്പോ പൊട്ടി പൊട്ടി കരയും. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
പൊട്ടിക്കരയുമ്പോ കംപ്ലീറ്റ് ത്രികരണ ശുദ്ധി വന്നോടെ. ത്രികരണ ശുദ്ധി. ഇവിടുന്ന് ക്ഷമ ചോദിക്കുന്നത് വേറെ, ഇവിടെ നിന്ന് ക്ഷമ ചോദിക്കുന്നത് വേറെ.
ഉം.
എന്നുവെച്ചാ മനസാ വാച കർമ്മണ, നമ്മൾ മനസ്സിൽ നമുക്ക് ആ ഒരു പശ്ചാത്താപത്തിലൂടെ പ്രായച്ചിത്തം ചെയ്യണം. പശ്ചാത്താപം വന്നു, അത് കണ്ണീരിലോട് കൂടിയിട്ട് നമ്മൾ ചോദിക്കുമ്പോ പ്രവൃത്തിയിൽ നമ്മൾ ആ വ്യക്തിയെ കാണുമ്പോഴും ആ വ്യക്തിയെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും നമ്മൾ പിന്നെ ഒരിക്കലും ഇതാവുന്നില്ല, അത് ഔട്ട്ബേസ്റ്റ് ആവുന്നില്ല.
ഉം. നമ്മള്
ആവട്ടെ, ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, ഇത്രയല്ലേ എന്നെ തെറി വിളിച്ചുള്ളൂ, ഇത്രയല്ലേ എനിക്ക് ദ്രോഹം ചെയ്തുള്ളൂ, സോറി കേട്ടോ, thank you, ഇത്രയല്ലേ നീ എനിക്ക് ചെയ്തുള്ളൂ, thank you, ഇത്രയല്ലേ എൻ്റെ പൊന്നെ എന്നെ പറഞ്ഞുള്ളൂ, thank you, sorry sorry എന്ന് പറയുമ്പോൾ ആ വ്യക്തിയിൽ ഓട്ടോമാറ്റിക്കലി കൂളാവുന്നത് കാണാം നമുക്ക്.
ഉം.
ആ വ്യക്തി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കാണാം.
അവർ ഉം.
നമ്മളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നമ്മുടെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത ആ വ്യക്തി നമ്മളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോഴേക്ക് തന്നെ ബ്രേക്ക് ചെയ്യും.
ബ്രേക്ക് ചെയ്യും.
അത്രയും ഹയസ്റ്റ് ബ്രഹ്മാസ്ത്രമാണ് ക്ഷമിക്കുക.
പവറുണ്ട്. ക്ഷമ എന്ന് പറയുന്നത്.
ശരിക്കും മോളെ ഭാര്യയും ഭർത്താവും കൂടിയിട്ട് ഒന്ന് വഴക്കടിച്ചിട്ട് ഞാനാണ് നീയാണെന്ന് മോളിൽ നിൽക്കുമ്പോ പോട്ടെ കണ്ണാ സോറി കേട്ടോ എന്ന് ചോദിക്കുമ്പോ ആ വ്യക്തി കൂളാവും ബേബി.
അതെ.
ആ ഇനി ലവറാവട്ടെ, ഭാര്യ ഭർത്താവട്ടെ, അല്ലെങ്കിൽ അമ്മായിയമ്മ ആവട്ടെ, പോട്ടെ അമ്മ എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയുമ്പോ എന്താ ഈ മാറ്റം?
ഉം.
ക്ഷമ ചോദിക്കുമ്പോ തന്നെ ഫ്രീക്വൻസി വിത്ത് ലവ്, അതിൽ അപാരമായിട്ടുള്ള ലവ് എനർജീസ് നിക്ഷിപ്തമായിട്ടുണ്ട് ക്ഷമാപണത്തില്.
<chuckles> ഉം.
അത് ബ്രഹ്മാസ്ത്രമാണ്. ആര് ക്ഷമ ചോദിച്ചോ അവർക്ക് കർമ്മ പിന്നെ കണ്ടിന്യൂ ആവില്ല. അവർ കർമ്മചക്രത്തിൽ നിന്നും ആ ഒരു പാഠം പഠിച്ചിട്ട് അവർ പ്രൊമോട്ടായി എന്നർത്ഥം.
ഉം.
അതായത് ഏത് ഫസ്റ്റ് റാങ്കിൽ പ്രൊമോട്ടായി എന്നർത്ഥം. ക്ഷമ ചോദിച്ചുകൊണ്ട് ആ പിന്നെ ഒരിക്കലും അവർക്ക് കർമ്മ അനുഭവിക്കേണ്ടി വരില്ല.
ക്ഷമ ചോദിച്ചത്.
പിന്നെ അങ്ങനെയുള്ള ആരും അവരെ ട്രിഗർ ചെയ്യില്ല. പിന്നെ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് അവർക്ക് ജന്മത്തിൽ വരില്ല.
ട്രിഗർ ചെയ്യില്ല.
നെക്സ്റ്റ് ജന്മങ്ങൾ അവരെടുക്കും, പക്ഷെ ഇതേ സിറ്റുവേഷൻ അവർക്ക് വരില്ല. എന്നുവെച്ചാൽ അവർ പ്രൊമോട്ടായത് ഫസ്റ്റ് റാങ്കിലാ.
ഉം.
ഓക്കെ, ജസ്റ്റ് പാസ് അല്ല. ഓക്കെ, തോറ്റിട്ട് പിന്നെ ഫെയിൽ ആയിട്ട് ഇവിടെ ഇരിക്കേണ്ടി വരില്ല. ആരങ്ങനെ ഇരിക്കുന്നത്? ക്ഷമിക്കാൻ പറ്റാത്തവർ വീണ്ടും വീണ്ടും ക്ഷമ പഠിക്കാനായി, ആക്സെപ്റ്റൻസ് പഠിക്കാനായിട്ട്, സഹനത്തോട് കൂടിയിട്ട് അംഗീകരിക്കാനായിട്ട് വീണ്ടും വീണ്ടും ആ വ്യക്തിയുമായിട്ട് വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടി വരും. മനസ്സിലായോ? പവർ ഓഫ് ഫോർഗീവ്നെസ്, സോറിയുടെ സോറി പറയാൻ, ഹൃദയത്തിൽ നിന്ന് സോറി ചോദിക്കുമ്പോൾ ഉണ്ടാവുന്ന ഡിവൈൻ ആയിട്ടുള്ള മിറാക്കുലസ് എക്സ്പീരിയൻസസ്, അതൊക്കെ ഇത് കേൾക്കുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക.
മനസ്സിലായി മനസ്സിലായി. അടുത്ത മാറ്റം.
ഒരു ഉറുപ്പ് ചെലവില്ലല്ലോ അല്ലേ?
ഉം.
Yes, thank you.
Okay okay Seema.